നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
സ്നേഹവീട് കാരുണ്യാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനം പാറശാല എംഎൽഎ സി കെ ഹരീന്ദ്രൻ നിർവഹിച്ചു. ഷാജി പെരുങ്കടവിളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മാനേജിംഗ് ട്രസ്റ്റി മദനൻ തങ്കയ്യൻ നാടാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നിർധനരായ കുട്ടികൾക്ക് ബുക്കും ബാഗും നൽകുകയും ഭിന്നശേഷി, കിടപ്പുരോഗി, ക്യാൻസർ രോഗി തുടങ്ങിയവർക്ക് ചികിത്സാ സഹായം നൽകുകയും ചെയ്തു. ജനറൽ ഹോസ്പിറ്റൽ രോഗികൾക്ക് പൊതിച്ചോറ് വിതരണവും കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് നേത്ര പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ, കാക്കണം മധു, കാനക്കോട് ബാലരാജ്, ജയചന്ദ്രൻ, സുദർശനകുമാർ, കാക്കണം മുകേഷ്, ദാസ് കാട്ടാക്കട, ട്രസ്റ്റിന്റെ ഭാരവാഹികളായ ചെയർമാൻ വത്സലാമ്മ, ജനറൽ സെക്രട്ടറി ബിനുകുമാർ, രേഖ ആർ.എസ്., സംഗീത, അബുബേക്കർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിവിധ സാമൂഹ്യ സേവനം ഉറപ്പാക്കാൻ പരിശ്രമിക്കുന്ന ഒരു കൂട്ടം മനുഷ്യ സ്നേഹികളുടെ ഈ സംഘടനയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. സന്ദേശം ഉയർത്തിപ്പിടിച്ച് നാം മുന്നോട്ട് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ.